കേരള PSCയുടെ ഓഗസ്റ്റ് മാസം റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഡേറ്റ് ഒന്നുകൂടി പുതുക്കിയതാണ്. ജൂലൈ 30-നാണ് കേരള PSC ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരുന്നത്. ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്നത് ജൂലൈ 30-നാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് 4 സെപ്റ്റംബർ 2024 വരെ പറഞ്ഞിട്ടുണ്ട്. www.keralapsc.government എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. 200-ന് മുകളിലാണ് ഒഴിവുകൾ വിളിച്ചിരിക്കുന്നത്. പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിരിക്കുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരിക്കുന്നത്. Biochemist, finger print researcher, assistant manager, junior inspector cooperative society, supervisor ICDS, draftsman grade 2, deputy manager finance accounts secretarial, farm assistant grade 2 veterinary, site engineer grade 2, studio assistant, computer program general category, computer program part 2 society category, analyst general category, society category, electrician, stenographer, confidential assistant, high school teacher, Tamil, Hindi, Ayurveda therapist, power laundry attender, supervisor ICDS. അതിൽ തന്നെ പല കാറ്റഗറീസിനുമായിട്ട് ഉള്ള സെപ്പറേറ്റ് ഒഴിവുകൾ, NCA വിജ്ഞാപനങ്ങളും ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ഒഴിവുകളാണുള്ളത്. ഇതിന് link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. Medical education department, police finger print ബ്യൂറോയിലേക്ക്, കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്ക്, വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റിലേക്ക്, ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽ ലിമിറ്റഡിലേക്ക്, ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിലേക്ക്, കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്ക്, കേരള മ്യൂസിക് കോളേജസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, കേരള കർഷക സഹകരണ ഫെഡറേഷനിലേക്ക്, കേരള ഫെഡിലേക്ക്, അങ്ങനെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനിലേക്ക്, മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്ക്, വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റിലേക്ക്, ഇങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, വിശദമായിട്ട് തന്നെ ചെക്ക് ചെയ്യാം. കാറ്റഗറി നമ്പറും ഇവിടെ തന്നെ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്.